യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 42-ഉം 43-ഉം വാക്യങ്ങൾ. അങ്ങ് എന്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നും എനിക്കറിയാം. എന്നാൽ എന്നെ അയച്ചത് അവിടുന്നാണെന്ന് ചുറ്റും നിൽക്കുന്ന ജനം വിശ്വസിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഇത് പറഞ്ഞിട്ട് അവൻ ഉച്ചത്തിൽ പറഞ്ഞു, ലാസറെ പുറത്തു വരിക. നാം ഇന്ന് ജീവിക്കുന്നത് ശബ്ദകോലാഹലങ്ങളുടെ നടുവിലാണ്. പലപ്പോഴും നന്മയായത് കേൾക്കുന്നതിനേക്കാൾ അധികവും ലോകത്തിലെ മലിനമായ കാര്യങ്ങളുടെ ശബ്ദമാണ് മുന്നിൽ നിൽക്കുന്നത്. അതിനു കാരണം നന്മയുടെ പ്രവാചകർ കുറവായത് തന്നെയാണ്. സത്യം പറയാനും കേൾക്കാനും ശ്രോതാക്കൾ ഉണ്ടാകാറില്ല. ചില വിശുദ്ധരുടെ മരണങ്ങൾ അതിനുദാഹരണങ്ങളാണ്. വിശുദ്ധരുടെ മരണാനന്തര ചടങ്ങുകൾക്ക് അധികം ആൾക്കാർ ഉണ്ടാകാറില്ല. ശിഷ്യന്മാരുടെ മറുപടി, അവൻ ഉറങ്ങുന്നെങ്കിൽ സുഖം പ്രാപിക്കും, എന്നാൽ ലാസർ മരിച്ചു എന്നാണ് കർത്താവ് പറഞ്ഞത്. ലോകത്തിന്റെ ശബ്ദത്തേക്കാൾ ഉച്ചത്തിൽ ജീവന്റെ ശബ്ദം മുഴങ്ങണം എന്നതിനാൽ താൻ സ്നേഹിച്ചിരുന്നവന്റെ കല്ലറയുടെ വാതിൽക്കൽ നിന്ന് അവൻ ഉച്ചത്തിൽ പറഞ്ഞു, ലാസറെ പുറത്തു വരിക. അപ്പോൾ മരിച്ചവൻ പുറത്തു വന്നു. അതിനാൽ ജീവന്റെ വചനം ഉച്ചത്തിൽ പറയാൻ രഹസ്യമായി പരിശുദ്ധാത്മാവിനോട് നമുക്കും പ്രാർത്ഥിക്കാം. അങ്ങനെ അനേകർക്ക് വീണ്ടും ജീവൻ ഉണ്ടാകട്ടെ. ആമേൻ.